അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. സൂറ എന്ന് പറഞ്ഞാൽ അധ്യായം, അൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ ആരംഭിക്കുന്നത് അല്ലെങ്കിൽ പ്രാരംഭം. ഉലമാക്കൾ പറഞ്ഞു, സുമ്മിയത് ബിഹാദൽ ഇസ്മി ലിഅന്നഹു യുഫ്തഹു ബിഹൽ ഖുർആൻ. ഖുർആൻ ആരംഭിക്കുന്നത് ഈ ഒരു അധ്യായം കൊണ്ടായതിനാലാണ് ഈ ഒരു പേര് അതിന് നൽകപ്പെട്ടിട്ടുള്ളത്. വതുസമ്മ ഐളൻ സബ്ഉൽ മസാനി, ആവർത്തിതമായ ഏഴു വചനങ്ങൾ സബ്ഉൽ മസാനി എന്നും ഈ അധ്യായത്തിന് പേരുണ്ട്. ലിഅന്നഹ തുഖറഉ ഫീ കുല്ലി റക്അ, കാരണം ഇത് എല്ലാ നമസ്കാരത്തിലെ റക്അത്തുകളിലും പാരായണം ചെയ്യപ്പെടുന്നു. അതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പേര് നൽകപ്പെട്ടിട്ടുള്ളത്.
أعوذ بالله من الشيطان الرجيم.
ശപിക്കപ്പെട്ട പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നഹ്ലിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നീ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശൈത്താനുർ റജീമിൽ നിന്ന് അള്ളാഹുവിനോട് ഇസ്തിആദ നടത്തണം. അതുകൊണ്ട് അഊദു എന്ന് പറഞ്ഞാൽ അത് ഇസ്തിആദയാണ്. അസ്തഈദു എന്താണ് ഇസ്തിആദ? ത്വലബുൽ ഔദ്, രക്ഷ ചോദിക്കുക. അഊദു ഞാൻ രക്ഷ ചോദിക്കുന്നു, ബില്ലാഹ് അള്ളാഹുവിൽ. അള്ളാഹ് എന്നത് അലമുൻ അല റബ്ബ്, രക്ഷിതാവായ സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ സാക്ഷാൽ നാമമാണത്. അൽ ഇലാഹ് സാക്ഷാൽ ആരാധ്യൻ എന്നതാണ് അള്ളാഹു എന്ന ഇസ്മിൻ്റെ അർത്ഥം. അൽ മഅബൂദു ബിഹഖിൻ ദൂന സിവാഹ്, യാഥാർത്ഥ്യപ്രകാരം ആരാധിക്കപ്പെടുന്നവൻ, അവനു പുറമെ ആരും ആരാധിക്കപ്പെട്ടുകൂടാ. അതാണ് അള്ളാഹ് എന്ന് പറഞ്ഞാൽ. വലാ യുസമ്മ ബിഹാദൽ ഇസ്മി ഗൈറുഹ്, ഈ പേര് മറ്റൊരാളെയും വിളിക്കാൻ പാടില്ല. ഈ പേരിൽ മറ്റൊരാളെയും വിളിക്കാൻ പാടില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം ഖാസായ അവൻ്റെ ദാത്തിനെ സൂചിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ള പേരാണ് അള്ളാഹ്. ഇസ്മുൽ ജലാല എന്നാണ്, ജലാലത്തിൻ്റെ ഇസ്മ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മിന ഷൈത്താൻ, ഷൈത്താൻ എന്ന വേർഡ് ഷതന എന്ന വാക്കിൽ നിന്ന് വന്നതാണ്. ബഉദ അകന്നുപോയി എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അല്ലദീ ബഉദ അനിൽ ഹഖ്, സത്യത്തിൽ നിന്ന് അകന്നുപോയവൻ, അതാണ് അശ്ശൈത്താൻ. അതുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞു, വശൈത്താനു കുല്ലു മുതമർരിദിൻ ആതിൻ മിനൽ ഇൻസി വൽ ജിൻ, ജിന്നുകളിലും മനുഷ്യരിലും പെട്ട അതിരുവിട്ട എല്ലാ ധിക്കാരികൾക്കുമാണ് ഷൈത്താൻ എന്ന് പറയുന്നത്. സൂറത്തുൽ അൻആം നൂറ്റി പന്ത്രണ്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, അദുവൻ ഷയാത്തീനൽ ഇൻസി വൽ ജിൻ, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ഷൈത്താനുകൾ, പ്രവാചകന്മാരുടെ ശത്രുക്കൾ. അപ്പോൾ മനുഷ്യരിലും ജിന്നിലും പെട്ട എല്ലാ അനുസരണം കെട്ടവർക്കുമാണ് ഷൈത്താൻ എന്ന് പറയുന്നത്. അർ റജീം, റജീം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ റജ്മ് എന്ന വേർഡിൽ നിന്ന് വന്നതാണ്. റമിയുൻ ബിൽ ഹിജാറ, കല്ലുകൊണ്ട് എറിയുന്നതിനാണ് റജമ എന്ന് പറയുന്നത്. അപ്പോൾ എറിയപ്പെട്ടവൻ, ആട്ടിയകറ്റപ്പെട്ടവൻ എന്നൊക്കെയാണ് അർ റജീം എന്നതിൻ്റെ അർത്ഥം. ലഈൻ ശപിക്കപ്പെട്ടവൻ, അൽ മത്റൂദു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെട്ടവൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെട്ടവനായ അർ റജീമായ, അതേപോലെ തന്നെ ഷൈത്താൻ അതിരുവിട്ടവനായ ഹുവൽ ഇബിലീസ് അഥവാ ഇബിലീസാണ് യഥാർത്ഥത്തിൽ സാക്ഷാൽ അശൈത്താൻ. പിന്നെ അവനെ പിൻപറ്റുന്ന മനുഷ്യരിലും ജിന്നുകളിലും പെട്ട എല്ലാവരും, അവരിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് ഇസ്തിആദ നടത്തുന്നു. ഇസ്തിആദ എന്ന് പറഞ്ഞാൽ ഒരു ഷർറ് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിനോട് അഭയം തേടലാണ്.
بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഉലമാക്കൾ പറഞ്ഞു, ഐ അബ്ദഉ ഖിറാഅത്തൽ ഖുർആൻ ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഖുർആനിൻ്റെ പാരായണം ഞാൻ ആരംഭിക്കുന്നു. അതോടൊപ്പം അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ആരംഭിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള തൗഫീഖിനെ തേടിക്കൊണ്ടാണ്. അതുകൊണ്ട് മുസ്തഈനൻ ബിഹി, അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ട്. അതോടൊപ്പം വഅത്ലുബു ബറകത ഹാദൽ ഇസ്ം, ഈ പേരിൻ്റെ ബറക്കത്തിനെയും ഞാൻ തേടുന്നു. കാരണം അള്ളാഹുവിൻ്റെ ഇസ്മിന് ഒരു ബറക്കത്തുണ്ട്. എന്താണത്? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു ഇസ്മിഹി ഷൈഉ ഫിൽ അർദി വലാ ഫിസ് സമാ. സ്വഹീഹായ ഹദീസിൽ വന്നതാണ്. അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ കൂടെ ആകാശങ്ങളിലോ ഭൂമിയിലോ ഒന്നും ഉപദ്രവിക്കുകയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മിൻ്റെ ബറക്കത്തിനെ തേടിക്കൊണ്ടും അവനോട് സഹായം തേടിക്കൊണ്ടും ഖുർആനിൻ്റെ ഖിറാഅത്ത് ഞാൻ ആരംഭിക്കുന്നു. അർ റഹ്മാൻ, അർ റഹീം. റഹ്മാൻ, റഹീം, ഈ രണ്ട് ഇസ്മുകൾ അള്ളാഹുവിനുള്ളതാണ്. റഹ്മത്ത്, കാരുണ്യമെന്ന അള്ളാഹുവിൻ്റെ ഗുണത്തിൽ നിന്നാണ് ഈ രണ്ട് പേരുകൾ ഉണ്ടായിട്ടുള്ളത്. അർ റഹ്മാൻ എന്നത് അള്ളാഹുവിനു മാത്രം ഖാസായ പേരാണ്, അഥവാ പരമമായി കാരുണ്യം കാണിക്കുന്നവൻ. സൂറത്തു അൽ അറാഫ് നൂറ്റി അൻപത്തി ആറാമത്തെ വചനത്തിൽ കാണാം, വറഹ്മതി വസിഅത് കുല്ല ഷൈ, എൻ്റെ കാരുണ്യം പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും വിശാലമാണ്. എന്നാൽ അർ റഹീം എന്ന് പറഞ്ഞാൽ അവനെ അനുസരിച്ച് ജീവിക്കുന്ന മുഅ്മിനുകളോട് മാത്രം കാണിക്കുന്ന പ്രത്യേകമായ കാരുണ്യമാണ്. അതും ഈ വചനത്തിൽ നമുക്ക് കാണാം. ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുഅ്തൂന സകാ വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ. നമ്മുടെ വചനങ്ങളിൽ വിശ്വസിക്കുന്ന, സകാത്ത് നൽകുന്ന, തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് നാം അത് പ്രത്യേകമായി രേഖപ്പെടുത്തുന്നു. അപ്പോൾ അർ റഹ്മാൻ എന്നത് മൊത്തത്തിൽ സൃഷ്ടികളോടുള്ള കാരുണ്യമാണെങ്കിൽ റഹീം എന്നത് സത്യവിശ്വാസികളോട് മാത്രം കാണിക്കുന്ന കാരുണ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് രണ്ടിൻ്റെയും ഉടമയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൻ്റെ ആശയവും അത് തന്നെയാണ്.
الحمد لله رب العالمين.
അൽഹംദ് എന്ന് പറഞ്ഞാൽ ജമീഉ സന, എല്ലാ പ്രശംസകളും, അലല്ലാഹ് ബിസിഫാതിഹിൽ കമാൽ, അള്ളാഹുവിൻ്റെ ഉന്നതമായ ഗുണവിശേഷണങ്ങളെ പറഞ്ഞുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിനെ പ്രശംസിക്കലാണ്. അവൻ്റെ എല്ലാ ഗുണങ്ങളും സമ്പൂർണമാണ്. വബിനിഅമിഹി ളാഹിറതി വൽ ബാത്തിന അദ്ദീനിയ്യ വദ്ദുനിയവിയ്യ, മതപരവും ഭൗതികവുമായ എന്തെല്ലാം നിഅമത്തുകളാണോ പ്രത്യക്ഷവും പരോക്ഷവുമായി അവനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് അതെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള പ്രശംസയും അതോടൊപ്പം തന്നെ എല്ലാ നന്മകളുടെയും സമ്പൂർണമായ സിഫാത്തുകളുടെയും ഉടമയായ അള്ളാഹുവിനാകുന്നു എല്ലാ പ്രശംസയും. അതാണ് അൽഹംദു. റബ്ബ്, റബ്ബ് എന്ന് പറഞ്ഞാൽ സാഹിബുർ റുബൂബിയ്യ, റുബൂബിയ്യത്തിൻ്റെ ഉടമസ്ഥൻ. അർ-റബ്ബ് എന്ന് പറഞ്ഞാൽ ഹുവ അൽ ഖാലിഖു വർ-റാസിഖു വൽ മുദബ്ബിറു വൽ മുഹ്യി വൽ മുമീത്.
ഹുവ അർ-റബ്ബ് എന്ന് പറഞ്ഞാൽ അൽ ഖാലിഖ്, സ്രഷ്ടാവാണ്. അർ-റാസിഖ്, ഭക്ഷണം നൽകുന്നവനാണ്. വൽ മുദബ്ബിർ, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവനാണ്. വൽ മുഹ്യീ വൽ മുമീത്, ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. അപ്പോൾ സൃഷ്ടിപ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും അതിനെ സംരക്ഷിക്കുകയും പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നവനാരോ അവനാണ് റബ്ബ്. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആലമീൻ എന്ന് പറഞ്ഞാൽ ആലമൂൻ എന്ന് പറഞ്ഞാൽ ജംഉ ആലം, ലോകം എന്നതിൻ്റെ ബഹുവചനമാണ് അൽ ആലമൂൻ. ആലം എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറഞ്ഞു ഹുവ വഹദത്തുൽ ഖൽഖ് അല്ലദീ യകൂനു ലഹും സിഫാത്തുൻ വാഹിദ, ഒരേ ഗുണഗണങ്ങളുള്ള വ്യത്യസ്ത സൃഷ്ടികൾക്കാണ് ആലം എന്ന് പറയുന്നത്. അപ്പോൾ ആലമൂൻ എന്ന് പറഞ്ഞാൽ ആലമുൽ ഇൻസ്, മനുഷ്യരുടെ ലോകം, വൽ ജിൻ, ജിന്നുകളുടെ ലോകം, വൽ മലായിക, മലക്കുകളുടെ ലോകം, വദ്ദവാബ്, മറ്റു ജീവജാലങ്ങളുടെ ലോകം, വസ്സമാ വൽ അർദ്, ആകാശങ്ങളുടെ ലോകം, ഭൂമിയാകുന്ന ലോകം. ഈ ലോകങ്ങൾക്കെല്ലാമാണ് ആലമൂൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോകങ്ങളുടെ എല്ലാം സൃഷ്ടാവും നിയന്താവും സംരക്ഷകനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സർവസ്തുതികളും.
الرحمن الرحيم.
അർ-റഹ്മാനിർ റഹീം വീണ്ടും പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല മൊത്തം പ്രപഞ്ചത്തോട്, അതല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലമാണ്. അതോടൊപ്പം വിശ്വാസികളോട് അവൻ കൂടുതൽ കാരുണ്യം കാണിക്കുന്നു.
مالك يوم الدين.
മാലിക് യൗമിദ്ദീൻ. മാലിക് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ, സാഹിബ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ അധികാരം. സൂറത്തുൽ ഹജ്ജിലെ അൻപത്തിയാറിൽ പറഞ്ഞതുപോലെ അൽ മുൽക്കു യൗമഇദിൻ ലില്ലാഹ്, അന്നേ ദിവസം രാജാധിപത്യം പൂർണ്ണമായും അള്ളാഹുവിനാകുന്നു. ഏതാണ് ആ ദിവസം? യൗം അദ്ദീൻ, ഐ യൗമുൽ ജസാ, പ്രതിഫലം നൽകപ്പെടുന്ന ദിവസം. ഹുവ യൗമുൽ ഖിയാമ, അതുകൊണ്ടുള്ള ഉദ്ദേശം ഖിയാമത്താണ്. ഖിയാമത്ത് നാളിൻ്റെ ഉടമസ്ഥൻ, പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥൻ. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു അൽ ഇൻഫിതാറിലെ പത്തൊമ്പതാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈഅ, അന്ന് ഒരു നഫ്സും മറ്റൊരു നഫ്സിന് ഒന്നും ചെയ്തു കൊടുക്കുകയില്ല. വൽ അംറു യൗമഇദിൻ ലില്ലാഹ്, അന്ന് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനാണ്. അപ്പോൾ പ്രതിഫല നാളിൻ്റെ സമ്പൂർണമായ ആധിപത്യമുള്ളവൻ അവനാണ് മാലിക് യൗമിദ്ദീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
إياك نعبد وإياك نستعين.
ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബുദു, നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. ഇവിടെ നഅബുദു ഇയ്യാക് എന്നും ഇയ്യാക നഅബുദു എന്നും അറബി ഭാഷയിൽ പറഞ്ഞാൽ അവിടെ അർത്ഥവ്യത്യാസമുണ്ട്. നഅബുദു ഇയ്യാക് എന്ന് പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു എന്നാണ്. എന്നാൽ ഇയ്യാക നഅബുദു എന്ന് പറഞ്ഞാൽ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നാണ്. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ ഇസ്തിആന നടത്തുന്നു. ഇസ്തിആന എന്ന് പറഞ്ഞാൽ ത്വലബുൽ ഔൻ, സഹായം തേടലാണ്. അപ്പോൾ അള്ളാഹുവിനോട് നാം പറയുന്നത് നിനക്കു മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. എന്താണ് അൽ ഇബാദ? അൽ ഖുലൂഉ വത്തദല്ലുൽ, അങ്ങേയറ്റത്തെ താഴ്മയും വണക്കവുമാണ് അൽ ഇബാദ. ഉലമാക്കൾ പറഞ്ഞു, അൽ ഇബാദ ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹു അല്ലാഹു വയർളാഹു മിനൽ അഖ്വാലി വൽ അഅമാലി ളാഹിറതി വൽ ബാത്തിന. പ്രത്യക്ഷവും പരോക്ഷവുമായ എല്ലാതരം വാക്കുകളും പ്രവൃത്തികളും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ഇബാദത്ത്. അപ്പോൾ അങ്ങേയറ്റത്തെ വിനയത്തോടുകൂടിയും താഴ്മയോടുകൂടിയുമുള്ള എല്ലാ ഇബാദത്തുകളും അള്ളാഹുവേ നിനക്കു മാത്രമാണ്. അതേപോലെ തന്നെ ആ ഇബാദത്തുകൾ ചെയ്യുവാനും മറ്റു ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾ സഹായം തേടി പ്രാർത്ഥിക്കുന്നതും നിന്നോട് തന്നെയാണ്. പ്രവാചകൻ പറഞ്ഞതുപോലെ ഇദാ സഅൽത ഫസ്അലില്ലാഹ്, നീ വല്ലതും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. വ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നീ ഇസ്തിആന നടത്തുകയാണെങ്കിൽ അതും അള്ളാഹുവിനോട് തന്നെയായിരിക്കണം. അതുകൊണ്ട് പ്രാർത്ഥന, ആരാധന, നേർച്ചകൾ, വഴിപാടുകളെല്ലാം അള്ളാഹുവിന് മാത്രമേ അർപ്പിക്കാവൂ. സഹായം തേടിക്കൊണ്ട് അവനോട് മാത്രമേ പ്രാർത്ഥിക്കുവാനും പാടുള്ളൂ.
اهدنا الصراط المستقيم.
ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇഹ്ദിന എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ത്വലബുൽ ഹിദായ, ഹിദായത്തിനെ തേടുകയാണ്, ഹിദായത്തിനെ തേടുകയാണ്. അപ്പോൾ ഇഹ്ദിന, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണമേ. അതുകൊണ്ട് പല അർത്ഥങ്ങളുമുണ്ട്. ഒന്ന് ദുല്ലന, ഞങ്ങളെ വഴി നടത്തണമേ. മറ്റൊന്ന് വവഫിഖ്ന, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. മറ്റൊന്ന് വസബ്ബിത്ന, സന്മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണമേ. മറ്റൊന്ന് വസിദ്ന, സന്മാർഗം വർദ്ധിപ്പിച്ചു തരണമേ. അപ്പോൾ ഞങ്ങൾക്ക് സന്മാർഗം വർദ്ധിപ്പിച്ചു തരണം, സന്മാർഗം കാണിച്ചു തരണം, അതിനുള്ള തൗഫീഖ് നൽകണം, അതിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും വേണം. അപ്പോൾ ഹിദായത്തിനെ തേടുന്നു. എന്താണ് പ്രത്യേകമായി തേടിയത്? അസ്സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീം. എന്താണ് അസ്സിറാത്ത് എന്ന് പറഞ്ഞാൽ? അത്തരീഖ്, വഴി എന്നാണ് അർത്ഥം.
അൽ മുസ്തഖീം, മുസ്തഖീം എന്ന് പറഞ്ഞാൽ മുസ്തവിൻ മുഅ്തദിലിൻ, നേരെ ചൊവ്വയുള്ള വഴി. അല്ലതീ ലാ ഇഅ്വിജാജ ഫീ, വളവുകളില്ലാത്ത വക്രതയില്ലാത്ത വഴി. അപ്പോൾ സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ വളവില്ലാത്ത വക്രതയില്ലാത്ത വഴി. ആ വഴിയിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ. ഏതാണ് ആ വഴി? ഹുവൽ ഇസ്ലാം, അത് ഇസ്ലാമാണ്. വൽ ഖുർആൻ, അത് ഖുർആനാണ്. വ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. ഈ ആളുകളുടെ വഴിയിലേക്ക്, പ്രവാചകന്റെ വഴിയിലേക്ക്, ഖുർആനിൻ്റെ ഇസ്ലാമിൻ്റെ വഴിയിലേക്ക് ഞങ്ങളെ വഴി നടത്തണമേ.
صراط الذين أنعمت عليهم
പിന്നീട് പറയുന്നു സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവർ. ആരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചവർ? പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസാ അറുപത്തിയൊമ്പതാമത്തെ വചനത്തിൽ കാണാം, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിഅമത്ത് നൽകിയ അമ്പിയാക്കൾ, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സാലിഹീങ്ങൾ, അവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ വഴി നടത്തണമേ.
غير المغضوب عليهم ولا الضالين.
ഗൈരിൽ മഗ്ദൂബി അലൈഹിം, അൽ മഗ്ദൂബ് എന്ന് പറഞ്ഞാൽ കോപിക്കപ്പെട്ടവർ. ഹുമുൽ യഹൂദ്, അവർ യഹൂദികളാണ്. ഹും അറഫുൽ ഹഖ്ഖ വലം യഅമലു ബിഹി, സത്യം മനസ്സിലാക്കി എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കാത്തവരാണ്. അറിവുണ്ട് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെയുള്ള യഹൂദരും അവരെപ്പോലെയുള്ളവരുമാണ് അൽ മഗ്ദൂബ്. വലദ്ദാല്ലീൻ, അദ്ദാല്ലീങ്ങൾ എന്ന് പറഞ്ഞാൽ അല്ലദീന ലം യഹ്തദു അൻ ജഹ്ലിൻ മിൻഹും, ജഹാലത്ത് കൊണ്ട് അജ്ഞത കൊണ്ട് സന്മാർഗത്തിൽ എത്തിപ്പെടാത്തവരാണവർ. ഹുമുൻ നസാറ, അവർ നസ്രാണികളാണ്. അല്ലദീന യഅമലൂന ബിദൂനി ഇൽമിൻ, അറിവില്ലാതെ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അറിവില്ലാതെ പ്രവർത്തിക്കുന്ന നസാറാക്കളുടെ മാർഗത്തിലല്ല, അറിഞ്ഞിട്ടും പ്രവർത്തിക്കാത്ത യഹൂദന്റെ മാർഗത്തിലുമല്ല, അറിവ് നേടുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ, സാലിഹീങ്ങളുടെ, നബിമാരുടെ മാർഗത്തിൽ അവരെയാണ് അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ളത്. അവരുടെ മാർഗമാണ് സിറാത്തുൽ മുസ്തഖീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും സഞ്ചരിച്ച മാർഗമാണ്. അതാണ് ഇവിടെ തേടുന്നത്.
آمين.
ആമീൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മസ്തജിബ്, അല്ലാഹുവേ നീ ഉത്തരം നൽകണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് സൂറത്തുൽ ഫാത്തിഹയിലെ ഒരു വചനമല്ല. അതേപോലെ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നതും സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തല്ല എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ ഏകോപിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഹാദാ വല്ലാഹു തആല അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.